ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ്. അത് അടുക്കളയിലും മറ്റും ഗ്യാസിനടിയിലൊക്കെ നമ്മൾ സാധാരണ കാണുന്നതാണ് ഉറുമ്പിൻ്റെ കൂട്ടങ്ങൾ. ഉറുമ്പ് കൊണ്ടുള്ള ശല്യം, പ്രാണി കൊണ്ടുള്ള ശല്യമൊക്കെ നമുക്ക് മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് എങ്ങനെ മാറ്റാമെന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി ഇതുപോലെ ഒരു കോട്ടൺ തുണി എടുക്കാം. അതെ, ഒരു നൈസ് കോട്ടൺ തുണി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തുണി എടുത്തതിന് ശേഷം നന്നായി ഒരു സ്പൂണൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇനി അത് നന്നായി ഒന്ന് പരത്തുക. ഇനി അതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പാണ്. അതെ, ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇത് രണ്ടിൻ്റെയും സ്മെല്ല് ഉറുമ്പുകൾക്കും പ്രാണികൾക്കുമൊക്കെ വളരെ പ്രയാസമുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ഇത് വളരെ ഉപകാരപ്പെടും നിങ്ങൾക്ക്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഒരല്പം ഉപ്പിടാം. അപ്പോൾ ഞാൻ ഒരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ആയതുകൊണ്ട് തന്നെ അര സ്പൂണ് ഞാൻ ഉപ്പാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നനച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ഉപയോഗിച്ചൊന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് കിഴി കെട്ടണം. കാരണം അതിൻ്റെ നീര് പുറത്തേക്ക് ഒന്ന് കുറച്ചൊന്ന് ആയി വരാനാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് നന്നായി ഇതിൻ്റെ മിശ്രിതം ഒന്ന് പുറത്തേക്ക് വരണം. അപ്പോൾ കട്ടിയില്ലാത്ത തുണിയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറച്ച് കട്ടിയുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ നീര് പുറത്തേക്ക് എടുക്കാൻ കുറച്ച് പ്രയാസം വരുന്നത്. അതുകൊണ്ടാണ് ഞാനൊരല്പം വെള്ളമോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാണ് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നന്നായി ഇതിൻ്റെ നീര് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഗ്യാസിൻ്റെ അരികിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ്, ചെറിയ ചെറിയ പ്രാണികളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷ നേടാം. ഇങ്ങനത്തെ പ്രാണികളൊന്നും ഇങ്ങനെ അടുക്കളയിലൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെ കിഴി കെട്ടിയൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഏറ്റവും സുരക്ഷിതമാണ്. ഇതുപോലെ കുപ്പി പാത്രങ്ങളൊക്കെ വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ഒരു കിഴി മഞ്ഞൾപ്പൊടി കൊണ്ട് കിഴി കെട്ടി വെക്കുകയാണെങ്കിൽ ഉറുമ്പ് കടക്കുകയില്ല, പ്രാണികളൊന്നും കടക്കുകയില്ല. ഇത് പ്രത്യേകിച്ച് ഇത്തരം ഭാഗങ്ങൾ, ഉള്ളിയൊക്കെ വെക്കുന്ന ഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ കൊത്തള പോലത്തെ പ്രാണികളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് മഞ്ഞളിൻ്റെ സ്മെല്ല് അവിടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അവ ഓടി രക്ഷപ്പെടും. ഇതുപോലെ ഗ്യാസിൻ്റെ ഭാഗങ്ങളിലൊക്കെ പ്രാണികളുണ്ടാകാറുണ്ട്. അപ്പോൾ കണ്ടോ, ഗ്യാസിൻ്റെ ആ ഭാഗങ്ങളിലുമൊക്കെ ഞാൻ നന്നായി ഇതിനെ നീര് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ കിഴി കെട്ടി കൊടുക്കുകയോ ചെയ്യാം. ഇത് ജനലൊക്കെ അരികിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ജനലുകളിലുണ്ടാകുന്ന പൂപ്പലൊക്കെ മാറ്റാനും അതുപോലെ ജനലുടെ അത്ര നല്ല സ്മെല്ലുണ്ടാകാനൊക്കെ സാധിക്കും. പാത്രങ്ങൾ വെക്കുന്ന ഇടയിലൊക്കെ നിങ്ങൾക്കിതുപോലെ കിഴി കെട്ടി വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഇഴജന്തുക്കളൊന്നും അവിടേക്ക് കടക്കുകയില്ല. മഞ്ഞളുടെ സ്മെല്ല് നല്ലോണം അത് ബാധിക്കും. ഇതുപോലെ നെറ്റൊക്കെ അടിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വെക്കാം. അപ്പോൾ ചെറിയ കൊതുക് അതുപോലെയുള്ള പ്രാണികളൊന്നും ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് വരില്ല. അപ്പോൾ ഈ ടിപ്പൊക്കെ ഒന്ന് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്.